നമസ്കാരം ഗൈസ്, ആർജെയാണ്. Double wonders പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊക്കെ വന്നിരിക്കുന്നത് നമ്മുടെ Home ടൗണിൽ തന്നെയുള്ളൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. നമ്മുടെ വീട്ടിൽ നടന്നൊരു നാല് നാലര കിലോമീറ്റർ നടന്നുള്ള ദൂരമുള്ളൂ. ഞാൻ പതുക്കെ വൈകിട്ട് ഡെയിലി, ഞാൻ ശ്രുതിക്കൊക്കെ ലീവുള്ള സമയത്ത് ഡെയിലി നടന്നു വരുന്ന സ്ഥലമാണ് ഈ സ്ഥലം. കടമക്കുടി എന്ന് പറയും. നിങ്ങൾക്ക് എല്ലാവർക്കും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. കടമക്കുടി അടിപൊളി സ്പോട്ടാണ്. ഒരുപാട് സിനിമയിലൊക്കെ നന്നായിട്ട് ലൊക്കേഷനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് നമ്മുടെ ദുൽഖർ സൽമാനൊക്കെ അഭിനയിച്ച സിനിമയിലൊക്കെ വന്നിട്ടുണ്ട്. സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി. പക്ഷേ നല്ല അടിപൊളി ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പോലെ നമുക്ക് വന്ന് കറങ്ങി പോകാൻ എളുപ്പമാണ്. ഞായറാഴ്ച വൈകിട്ടൊക്കെ വരികയാണെങ്കിൽ നല്ല തിരക്കായിരിക്കും. ബാക്കിയുള്ള സമയങ്ങളൊക്കെ വൈകിട്ടൊക്കെ വരികയാണെങ്കിൽ വെയിലില്ലാതെ നമുക്കിവിടെ ആസ്വദിക്കാൻ പറ്റും. നമ്മൾ സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഫുൾ ഇത് ഫുള്ളും കൃഷിപ്പാടങ്ങളാണ് ഗൈസ്. കൃഷിപ്പാടം എന്ന് വെച്ചാൽ മീൻ കൃഷിപ്പാടങ്ങളാണ്. മീനിൻ്റെ കൃഷിയാണ്. അപ്പോൾ അതൊക്കെ എല്ലാ ഓരോ കെട്ടിലും മീൻ കൃഷിയാണ്. ഈ കെട്ട് ഈ കെട്ട് ഇപ്പോൾ പുതിയതായിട്ട് വൃത്തിയാക്കിയതാണ്. നേരത്തെ ചെളി പിടിച്ച് വൃത്തികളായി കിടക്കായിരുന്നു. ഇപ്പോൾ നടക്കാനുള്ള വഴിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് നടന്ന് പോകാൻ പറ്റുമോ വെച്ചാൽ നടന്നൊക്കെ പോകാൻ പറ്റും. പക്ഷേ എനിക്ക് ഞാനിപ്പോൾ ഓൾറെഡി വീട്ടിൽ ഇത്രയും ദൂരം നടന്ന് തളർന്നിട്ട് പേര് നടക്കാൻ ചെറിയൊരു മടി ഗൈസ്. അതാണ് മെയിൻ പ്രശ്നം. ഞാൻ വീട്ടിൽ നിന്ന് നടന്ന് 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 ശരിക്കും തളർന്ന് ഇതായി. നമുക്ക് കെട്ടി കെട്ടി കെട്ടിൻ്റെ വരമ്പത്തൂടെ നടന്ന് പോയിട്ട് ഉള്ളിലേക്കൊക്കെ നമുക്ക് നടന്നു പോകും. പക്ഷേ ഈ കെട്ടിലൊന്നും മീൻ പിടിക്കാൻ പാടില്ല. കാരണം ഇതൊക്കെ ഓരോരുത്തർ ആൾക്കാർ വാങ്ങി മീൻ കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ട് കൃഷി വളർത്തി ഇതാക്കി വിൽക്കാൻ ഉപയോഗിക്കുന്ന കെട്ടുകളാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് മീൻ പിടിക്കാൻ പാടില്ല. അത് ഞാൻ പോണൊക്കെ ചെറിയ ചെറിയ പുഴ പുഴകൾ കടന്നുകൊണ്ട് ഇതിൽ കൂടെ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെയൊക്കെ മീൻ പിടിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഞാനൊക്കെ മീൻ പിടിക്കുന്നതാണ് സ്ഥിരമായിട്ട്. നമുക്കെന്തായാലും ഇപ്പോൾ നടന്ന് ഇനി ഫ്രണ്ടിലേക്ക് ഇനി പോവാം. ഇനി ലൊക്കേഷനിലേക്ക് പോകാൻ സ്ഥലമുണ്ട്. ഞാൻ ഡിപ്രഷൻ അടിച്ചിട്ടിരിക്കുന്ന സമയത്ത് മൈൻഡൊക്കെ കാമാകാൻ വേണ്ടി വേമ്പനാട് കായൽ വരെ ചില എനിക്ക് ചില സമയത്ത് നടന്നു പോകാൻ പറ്റില്ല. അപ്പോൾ അത്രയും ദൂരം പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് വേമ്പനാട് കായലിൽ അങ്ങോട്ട് പോകണമെങ്കിൽ മിനിമം ഒരു പത്ത് കിലോമീറ്റർ അടുത്തുണ്ട് തോന്നുന്നു. ഏ എട്ട് ഏഴെട്ട് കിലോമീറ്റർ ഉണ്ട്. അത്ര ദൂരം നടന്നു പോകാൻ പറ്റില്ല, വെയിലത്ത് ചത്തുവും. അപ്പോൾ ഇതാകുമ്പോൾ കടമക്കുടി ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ നടന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നമുക്കൊന്ന് പതുക്കെ നടന്നു കഴിഞ്ഞാൽ ഇവിടെ വരാൻ. ഞാൻ സ്ഥിരമായിട്ട് വൈകിട്ട് നടക്കാൻ പോകുന്ന സ്ഥലമാണ് ശ്രുതിയായിട്ട്. ശ്രുതിക്ക് ലീവ് ഉണ്ടായിരുന്ന സമയത്ത്. പക്ഷേ ഇപ്പോൾ ശ്രുതിക്ക് ലീവില്ലാത്തതുകൊണ്ട് ശ്രുതിയുടെ ഷിഫ്റ്റ് വൈകിട്ട് വരെയുള്ളതുകൊണ്ട് നമുക്ക് വരാൻ പറ്റില്ല. അടിപൊളി ബ്യൂട്ടിഫുൾ പ്ലേസ് ഒക്കെ ഇവിടെ വന്ന് ഇവിടെ വന്ന് ഞാൻ മൈൻഡൊക്കെ ഒന്ന് സെറ്റായി ഒരു റീഫ്രഷ് ഇട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. ഞാൻ അവിടെ നിന്നപ്പോൾ വീഡിയോ എടുക്കണം വിചാരിച്ചാൽ, പക്ഷേ ഞാൻ ഇച്ചിരൂടെ നടന്നത് നമ്മുടെ ലൊക്കേഷൻ കാണിച്ചെടുക്കാന്ന് വെച്ചിട്ടാണ് ഇവിടം വരെ വന്നത്. നമുക്കെന്തായാലും അങ്ങോട്ട് വീണ്ടും നടന്നു പോകാം. അങ്ങോട്ട് ഇനി ഫ്രണ്ടിലേക്ക് നടന്നു പോകണം. ഇവിടെ നിന്ന് ഇനി കുറേ നടന്നു പോകണ്ട ഗൈസ്. ഇവിടെ നിന്ന് കുറേ നടന്നു പോയി കഴിഞ്ഞാൽ ഫുള്ളും കൃഷിപ്പാടങ്ങളായി. അടിപൊളിയാണ്. മീൻ കൃഷിപ്പാടങ്ങളാണ്. മറ്റേ ബാക്കിയുള്ള കൃഷിയൊന്നുമല്ല, മീൻ കൃഷികളാണ് ഫുള്ളും. അടിപൊളി സ്ഥലം. പക്ഷേ കാണാനായിട്ട് നമുക്കതിനും കുറേ ഫ്രണ്ടിലേക്ക് പോകാം. അവിടെ പറയുമ്പോൾ ഇവിടെയായിട്ട് ഒരു ഒരു മൂന്നാല് നമ്മുടെ ഇവരുണ്ട്. ആരാണ് നീർനായകൾ ഇരിപ്പുണ്ട് വെള്ളത്തിൽ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏകദേശം ക്യാമറയുടെ ഈ സ്ഥലത്തായിട്ട് ഒരു മൂന്നാല് നീർനായ ഇരിക്കുന്നുണ്ട്, വെള്ളത്തിലിരിപ്പുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ നീർനായൊക്കെ ഉണ്ട് ഗൈസ് വെള്ളത്തിലൂടെ. അല്ലേ ഇഷ്ടംപോലെ മീൻ കൃഷി പാടങ്ങളല്ലേ, നല്ല വലുതായിട്ട് നീളത്തിൽ കിടക്കുന്ന പാടമാണ് ഈ സൈഡ്. ഇനി അങ്ങോട്ട് ഇനി പോകുന്നൊരു നല്ല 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 അടിപൊളി വ്യൂ സീനറീസ് ഒക്കെ ഉള്ള സ്ഥലമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ ഡെയിലി നടക്കുമ്പോഴും വൈകിട്ടൊന്നും ഇരിക്കുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് പോകുമ്പോൾ ഇനിയും പോകുമ്പോൾ നമുക്ക് കാണാം ഗൈസ്. കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ സൈഡ് ഫുള്ളും വെള്ളം കെട്ടാണ് കാണുന്നുണ്ട് ഗൈസ്.
എനിക്ക് വീഡിയോ ശരിക്കും എടുക്കാൻ പറ്റത്തുകൊണ്ടാണ് ശരിയാവുന്നുണ്ടോ അറിയില്ല. ഇങ്ങനെ ഞാൻ കാണിച്ചത് വൃത്തിക്ക് മാക്സിമം കാണിക്കാൻ ശ്രമിക്കാം. ഈ സൈഡിലും വെള്ളമാണ്, ഇപ്പുറത്തും വെള്ളമാണ്, ഇപ്പുറത്ത് രണ്ട് സൈഡിലും മീൻ കൃഷി പാടങ്ങളാണ്. ഇത് ഇച്ചിരി വലിയ ഒരു കെട്ടാണ്. ഈ കെട്ടിൽ ഇഷ്ടംപോലെ മീനുകളൊക്കെ വളർത്താൻ പറ്റും. ഓരോരുത്തരും ഈ കെട്ടിൽ പാട്ടത്തിന് ആറ് മാസത്തേക്ക് പാട്ടത്തിനടുത്ത് ഒരു ലക്ഷം രണ്ട് ലക്ഷം പിള്ളേരെ കുഞ്ഞു മീനുകളൊക്കെ വാങ്ങിയിടും. അങ്ങനെ കൃഷി ചെയ്ത് ആറ് മാസം ആകുമ്പോഴേക്കും അത് വലുതാകുമ്പോൾ മറിച്ച് ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുന്നവരുണ്ട്, കയറ്റുമതി ചെയ്യാൻ ബൾക്കായിട്ട് എടുക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിലുള്ള ആളുകളൊക്കെ കൊടുക്കുന്ന ആളുണ്ട്. ഇവിടെ നമുക്ക് നേരെ ഒരു പാലുണ്ട്. ഞങ്ങളിവിടെ കാണിച്ച ഇവിടെ ആ കാറിൻ്റെ ബാക്കിൽ ഒരു പാലം നിൽപ്പുണ്ട്. ആ പാലത്തിൽ നിന്നാണ് ഞങ്ങളൊക്കെ മീൻ പിടിക്കുന്നത്. അത് പുഴയാണ്, ചെറിയൊരു പുഴ ഒഴുകുന്നുണ്ട്. ഈ കൂടെ രണ്ട് സൈഡിലും അപ്പുറത്ത് ഈ ഒരു പുഴ ഇത് കൂടാതെ അപ്പുറത്തേക്ക് കുറച്ച് പോകുമ്പോൾ വേറെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. അപ്പം ഇതൊക്കെ പെരിയാറിലേക്ക് ചെന്ന് കയറി പെരിയാർ വഴി നേരെ നമ്മുടെ വേമ്പനാട് കായലിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചിട്ട് അവിടെ പോയി അവിടെയൊക്കെ ചൂണ്ടിടും. ഞാൻ ചൂണ്ടിടാൻ പാടില്ല, ഞാൻ ചൂണ്ടിട്ട് ഉൾപ്പെടെ ആൾക്കാർ പിടിച്ചിടിക്കും. ഇതൊക്കെ മീൻ കൃഷി ചെയ്യുന്നൊരു കാശ് മുടക്കി കെട്ട് വാങ്ങി മീൻ കുഞ്ഞുങ്ങൾ വാങ്ങിയിട്ടേക്കണായിരിക്കും. ഇവിടെയൊക്കെ ഫുൾ ടൈം കാവലിന് ആളുണ്ടാവും. ഓരോ കെട്ടിൻ്റെ സൈഡിലും ചെറിയ ചെറിയ ഷെഡ് ഷെൽട്ടർ ഉണ്ടാവും. ആ ഷെൽട്ടറിൽ മീൻ കൃഷി ചെയ്യുന്ന അതിൻ്റെ ഉടമസ്ഥന്മാർ താമസിക്കുന്നുണ്ടാവും. രാത്രിയിൽ ആളുണ്ടാവും, പകലും ഉണ്ടാവും ആളുകൾ. മെയിനായിട്ടും ആളുകൾ മീൻ പിടിച്ചുകൊണ്ട് പോകാൻ പാടില്ല. പിന്നെ കഷ്ടകാലത്തിന് ഏതെങ്കിലും ഒരു ബോധമില്ലാത്ത വന്ന് കുറച്ച് മണ്ണെണ്ണ എന്തെങ്കിലും എടുത്ത് വെള്ളത്തിൽ കുഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ മീൻ എല്ലാം ചത്തില്ല നശിച്ചു പോകുന്ന അവസ്ഥയും ലക്ഷക്കണക്കിന് രൂപ ചിലവ് മുടക്കി അവർ മീൻ കുഞ്ഞുങ്ങളെ വാങ്ങി പാട്ടത്തിന് സ്ഥലവും എടുത്ത് കൃഷി ചെയ്യണതൊക്കെ നശിച്ചു പോയ അവസ്ഥയാവും. അങ്ങനെ ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് അതിനെക്കുറിച്ച്. അങ്ങനെയൊക്കെ നടന്നിട്ടുള്ളതായിട്ട് അതിൻ്റെ ഓർമ്മയിലുണ്ട് എനിക്ക്. പിന്നെ ഇപ്പോഴൊക്കെ മീനിൻ്റെ വില കൂടിയതിൻ്റെ പേരിൽ ഇവിടെ കൃഷി ചെയ്യുന്നവർക്ക് നല്ല ലാഭമുണ്ട്. മീനൊക്കെ നല്ല വിലയുണ്ട്. കാരണം കൊച്ചിയിൽ നിന്ന് സിറ്റിയിൽ നിന്നൊക്കെ ആളുകൾ വന്ന് ഇവിടുത്തെ മാർക്കറ്റിൽ നിന്ന് മീൻ വാങ്ങുന്നതിൻ്റെ പേരിൽ ഇവിടുത്തെ മാർക്കറ്റിലെ മീനൊക്കെ വില കൂടിയിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലേസാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും കുറച്ച് പോകുമ്പോൾ ഇരിക്കാനൊക്കെ കസേരയൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ആളുകൾക്ക് പിള്ളേർക്കാരും വൈകിട്ടൊന്നും പാർക്കിലിരിക്കുന്ന പോലെ ഫീൽ കിട്ടുന്ന പോലെ സംഭവം സെറ്റാക്കി ഞാൻ കാണിച്ചിട്ടൊക്കെ അങ്ങോട്ട് നടന്നു പോകുമ്പോൾ ഓരോ കെട്ട് ഓരോ ഷെൽട്ടറാണ്. ഇതൊരു ഷെൽട്ടറാണ്. ഇത് ഈ കെട്ടിൻ്റെ ഉടമസ്ഥൻ്റെ ഷെൽട്ടറാണ്. ഇവിടെ ഫുൾ ടൈം രാത്രിയൊക്കെ ആളുണ്ടാവും. ഇത് പുഴയാണ്. ഇതിൽ നമുക്ക് മീൻ പിടിക്കാം. ചീനവലയൊക്കെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൽ നമുക്ക് മീൻ പിടിക്കാം. ഞങ്ങൾ ഞാനും ശ്രുതിയൊക്കെ വന്ന് എൻ്റെ അനിയന്മാരും ശ്രുതി ഞങ്ങളൊക്കെ ഈ പാലത്തിന് മുകളിൽ പുഴയിലൊക്കെ ചൂണ്ടിട്ട് മീൻ പിടിക്കാറുണ്ട്. നാട്ടിൽ മീൻ കിട്ടിയിട്ടുണ്ട് പണ്ടൊക്കെ. ഇപ്പോൾ മീൻ പിടിക്കാൻ വരാറില്ല. അപ്പം അനിയന്മാർക്ക് സമയമില്ല, പിന്നെ എനിക്ക് ശ്രുതിക്കും സമയമില്ല. ഞാൻ ഒറ്റയ്ക്ക് വന്നിരുന്ന് മീൻ പിടിക്കാൻ വെച്ചാലും ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, മീൻ പിടിക്കാം. പക്ഷേ അതിൻ്റെ സാമഗ്രികളെ കൊണ്ടുവന്ന് കുറേ നേരം ഇരിക്കുന്ന ഇതായി പോയി. ഒറ്റയ്ക്ക് ഇരുന്ന് ഇപ്പോൾ ഡിപ്രഷനായി പോകുമെന്ന് പേടിച്ചിട്ടാണ് ഇരിക്കാത്തത്. പക്ഷേ പണ്ട് ഫ്രണ്ട്സൊക്കെ ഇരിക്കുമ്പോൾ ഞങ്ങൾ വരാറുണ്ട് മീൻ പിടിക്കാനായിട്ട്. ഇപ്പോൾ അങ്ങനെ ആരും വരാറില്ല. ഇപ്പം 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 അങ്ങനെ ആരായിട്ടും വരാറില്ല. പക്ഷേ അടിപൊളി ബ്യൂട്ടിഫുൾ പ്ലേസാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ വീട്ടിൽ വരുന്ന എനിക്ക് ഡിപ്രഷൻ അടിച്ച് എനിക്ക് എൻ്റെ സെൽഫ് കൺട്രോൾ പോകുന്നൊരവസ്ഥയായപ്പോൾ ഞാൻ വീട്ടിൽ അമ്മയടുത്ത് വന്നപ്പോൾ അമ്മ പറഞ്ഞ് എന്നാൽ നീ പതുക്കെ നടന്ന് കടമൂടിയൊക്കെ ഇറങ്ങിയിട്ട് വന്നു പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഞാൻ അതാ ഒറ്റയ്ക്ക് ഇറങ്ങി പതുക്കെ നടന്ന്. അതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ.
ഇത് നല്ല അടിപൊളി സ്ഥലമാണ്, നിങ്ങൾക്ക് കാണാൻ പ്രതീക്ഷിക്കുന്നു. ഇതൊരു ഇതൊരു കെട്ടാണ്. ഇവിടെ എനിക്ക് ഒരുപാട് മെമ്മറീസ് ഉണ്ട് ഗൈസ്. എൻ്റെ ഫേസ്ബുക്കിലൊക്കെ പഴയ ഫോട്ടോസൊക്കെ തപ്പിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലേക്കുള്ള ഫോട്ടോസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ ഈ റോഡിൽ നിന്നിട്ടുള്ള സെൽഫിയൊക്കെ ഒരു എൻ്റെ ഇൻസ്റ്റാഗ്രാമിലിട്ടുണ്ട്. എൻ്റെ കൂടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അതിലിപ്പോൾ ഒരു ഫ്രണ്ട് മരിച്ചുപോയി, അവന് വയ്യാതായിട്ട് മരിച്ചു പോയതാണ്. ഇതൊക്കെ എനിക്ക് ഒരുപാട് സ്ഥലം, എനിക്ക് ഒരുപാട് മെമ്മറീസ് ഉള്ള സ്ഥലമാണ് ഈ സ്ഥലമൊക്കെ. എൻ്റെ ലൈഫിൽ ഞാൻ മറക്കൂലാത്ത സ്ഥലങ്ങളൊക്കെയാണ്. ഒരിക്കലും മറക്കൂലെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഇതൊക്കെ. എനിക്കിഷ്ടപ്പെട്ട സ്ഥലമാണ്. പിന്നെ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഒരുപാട് ഹാപ്പിനെസ് തന്നിട്ടുള്ള സ്ഥലം സ്ഥലങ്ങളൊക്കെയാണ് ലൊക്കേഷൻ ഇതൊക്കെ. കാരണം ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ഇവിടെ വന്നിരുന്ന് ഒന്ന് മൈൻഡൊക്കെ കാമാക്കി സെറ്റാക്കിയിട്ട് ഞാൻ പോകുന്നുള്ള സ്ഥലങ്ങളാണ്. നമുക്കെന്താ ഇനി അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് പാർക്ക് പോലെയൊക്കെ സെറ്റാക്കിയിട്ട് കുറച്ച് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇപ്പോഴാണ് ആളുകൾ എണ്ണം വൈകിട്ട് ആകുമ്പോൾ കൂടുന്നതിൽ പാർക്ക് പോലെ നമ്മൾ സംഭവം സെറ്റാക്കിയിട്ട് പോകുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്നുവെച്ചാൽ പാർക്കിലുണ്ടാകുമ്പോൾ കുറച്ച് സാധനമൊക്കെ ഗവൺമെൻറ് കൊണ്ട് വെച്ചിട്ടുണ്ട്, സർക്കാർ പഞ്ചായത്തുകാർ കൊണ്ട് വെച്ചിട്ടുണ്ട്. അത്ര തന്നെ ഞാൻ കാണിച്ചു തരാം. പാലത്തിൻ്റെ കൈവല്ലിരുന്നുകൊണ്ട് ഞങ്ങളൊക്കെ ചൂണ്ടിടാറുണ്ട്. ഇപ്പോൾ വരാറില്ല. പക്ഷെ അടിപൊളി വ്യൂ ആയിരിക്കും ഗൈസ് വൈകിട്ടൊക്കെ. ഇവിടെ നിന്നൊക്കെ സൺസെറ്റ് കാണാൻ പറ്റും, അടിപൊളി വ്യൂ ആയിരിക്കും. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഒരു തണുപ്പ് സ്ഥലമായിരിക്കും. പിന്നെ ക്രിസ്മസ് ഒക്കെ ആയാൽ ഉറപ്പായിട്ട് ഇവിടെ നിന്ന് താറാവ് വാങ്ങണം. ഇവിടെ താറാവ് കിട്ടും. നല്ല മാർക്കറ്റിൽ വാങ്ങാൻ നല്ല ഇവിടെ വന്ന് വാങ്ങണം നല്ലത്. ഞങ്ങളൊക്കെ ഇവിടെ വന്ന് വാങ്ങാറ്. പിന്നെ അപ്പുറത്ത് വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിപ്പില്ലാന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് താറാവ് വാങ്ങാറുണ്ട്. ഇപ്പോൾ വാങ്ങാ ഇപ്പോൾ വാങ്ങാറില്ല, പൈസ ഇല്ലാത്തതുകൊണ്ട്. ഇവിടെ ചൂണ്ടിട്ടിരിക്കുക, അവിടെയൊക്കെ ചൂണ്ടിട്ട് നിൽക്കാറുണ്ട് ഞങ്ങൾ വൈകിട്ടൊക്കെ ആകുമ്പോൾ. നല്ല അടിപൊളിയാണ്. രാത്രിയോടൊക്കെ നിന്ന് ഉറപ്പായിട്ട് മീൻ എന്തെങ്കിലും കുറച്ച് കിട്ടും, വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കിട്ടും, കറിക്കൂടെ കിട്ടും. നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും അവിടെ കുറേ താറാവൊക്കെ ഇപ്പോഴും ഇപ്പോൾ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഞാനിവിടെയൊക്കെ എനിക്ക് ഒരുപാട് മെമ്പേഴ്സ് സ്ഥലമാണ് ഗൈസ്. അതാണ് ഞാൻ അവിടെ കുറച്ച് നേരം നിന്നത്. അപ്പോൾ അങ്ങനെ പതുക്കെ നടന്ന് പോവാം. ഇവിടെയൊക്കെ കുറേ ചീനവലയൊക്കെ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും തോന്നുന്നു. ഇത് പുഴയാണ്. അപ്പോൾ രണ്ട് സൈഡിലും കെട്ടാണ്. നമുക്കിനി നടന്ന് പോ നമുക്കിനി കുറച്ച് അങ്ങോട്ട് പോയി കഴിയുമ്പോഴേക്കും അവിടെ വീണ്ടും ഇതുപോലൊരു പാലം കൂടി വരുന്നുണ്ട്. ചെറിയ വീണ്ടും ഒരു പുഴ കൂടി വരുന്നുണ്ട്. പുഴയുടെ കൈവരി വരുന്നുണ്ട്. ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം ഗൈസ്. അവിടെ ഇച്ചിരി കൂടി സർക്കാർ പാർക്ക് പോലെയൊക്കെ സമൂഹം സെറ്റായിട്ട് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ ഉള്ളതെന്നുള്ളത്. ഇതൊക്കെ വലിയ വലിയ പാടങ്ങളാണ് ഗൈസ്. ഇതൊക്കെ വലുതാണ്, വലിയ വലിയ കൃഷിപ്പാടങ്ങളാണ്. ഞാൻ കാണിച്ചു തരാം അടിപൊളി ഇവിടെയൊക്കെ. ഇപ്പോൾ കാം ആൻഡ് ക്വയറ്റ് സ്ഥലമല്ലേ. ഞങ്ങൾ ഇവിടെയൊക്കെ വന്നിരിക്കാറുണ്ട് വൈകിട്ട്. ഞാൻ സുധേക്ക് വന്നിരിക്കാറുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ വന്നിരുന്ന് ഇവിടെ താഴത്തെ കാലും തൂക്കി വന്ന് ഇരിക്കുമായിരുന്നു. അടിപൊളിയല്ലേ ഇവിടുത്തെ വ്യൂ, അടിപൊളിയല്ലേ ഗൈസ്. ശരിക്കും പറഞ്ഞാൽ അടിപൊളി വ്യൂ അല്ലേ. ഈ ഉച്ച സമയത്ത് പോലും നല്ല തണുപ്പ് കാറ്റുണ്ട്, തണലുണ്ട്. ഈ മരത്തിനടിയിൽ നിൽക്കുമ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ വൈകിട്ടൊക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. ഇഷ്ടംപോലെ കാമുകന്മാർ കാമുകിമാരൊക്കെ വരും. കൊച്ചിനോട് ഇഷ്ടംപോലെ ആളുകൾ വന്നിരിക്കാറുണ്ട് വൈകിട്ടൊക്കെ, ഞാൻ കണ്ടിട്ടുള്ളതാണ്.
അടിപൊളി സ്ഥലമല്ലേ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടപ്പെടൂലേ? നല്ല പ്രകൃതിയിൽ ഇണങ്ങി വെള്ളം കൊണ്ടും വെള്ളക്കെട്ടുകൾ കൊണ്ടും മീൻ കെട്ടുകൾ കൊണ്ടും മീൻ കൃഷി കെട്ട് പാടങ്ങളുടെ കെട്ടുകൾ കൊണ്ടും അടിപൊളിയായിട്ട് വ്യൂ ഉള്ള സ്ഥലമല്ലേ ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്ന് നിൽക്കാൻ. വൈകിട്ടൊക്കെ നല്ല അടിപൊളി ഒരു വൈബായിരിക്കും ഇവിടെ വൈകിട്ട് വന്നിരുന്ന് കഴിഞ്ഞാൽ. ചിലപ്പോൾ സമയം ഇപ്പോൾ ഇപ്പോൾ ഞായറാഴ്ചയൊക്കെ നല്ല തിരക്കുണ്ടാവും, ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. ബാക്കിയുള്ള ദിവസങ്ങളിൽ വർക്കിംഗ് ദിവസങ്ങളൊക്കെ സമയങ്ങളിൽ ഉണ്ടാവും, കുറച്ചുണ്ടാവും, പക്ഷെ അധികം ഉണ്ടാവില്ല. പക്ഷെ ഒരുപാട് കാമി കാമന്മാരെ ഉണ്ടാവും കൂടുതലായിട്ടും. പക്ഷെ ഞായറാഴ്ചകളിൽ ഫാമിലിയായിട്ട് വരുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട് ഗൈസ്. കൊച്ചി വേറെ സിറ്റിയിൽ നിന്നൊക്കെ, കൊച്ചിയിൽ നിന്ന് സിറ്റിയിൽ നിന്നൊക്കെ ആയാലും വേറെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആയാലും കാറിലൊക്കെ വന്ന് ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്. ഇപ്പം അതിൻ്റെ പേരിലാണ് ഞാൻ കുറച്ച് സമയം കാണിച്ചത്. അങ്ങോട്ട് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോകുന്ന സമയത്ത് പാർക്ക് പോലെ സംഭവം ഇവിടുത്തെ പഞ്ചായത്തിൽ സെറ്റാക്കി ഞാൻ കാണിച്ചു തരാം. നല്ല വലിയ കെട്ട് ഇതാണ് ഗൈസ്. ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ഉണ്ട് നോക്കിയാൽ ഗൈസ്. സൈഡും ആയാലും ഫ്രണ്ടായാലും വീതി ആയാലും നീളമായാലും എല്ലാം നന്നായിട്ട് വലിയ കെട്ടാണ് ഗൈസ്. നല്ല വലിയ കെട്ടാണ്. ഇതൊക്കെ നല്ല ലേലത്തിന് പോകും, നല്ല രീതിയിൽ പാടത്തിന് വലിയ എമൗണ്ട് കൊടുത്ത് വാങ്ങേണ്ടി വരും. എന്നിട്ട് മീൻ കുഞ്ഞുങ്ങൾ ഇറക്കി നല്ല കാശ് ഉണ്ടാക്കാൻ പറ്റിയ ബിസിനസ്സാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എന്ത് ചെയ്യാൻ, നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. ഈ നാട്ടുകാരായിട്ട് മീൻ കൃഷിയൊന്നും എനിക്കറിയാൻ പാടില്ല. മീൻ നമ്മൾ പുഴയിൽ പോയി ചൂണ്ടിട്ട് പിടിക്കുന്നല്ലാതെ ഇതുപോലെ മീൻ കൃഷി ചെയ്യുന്നവരുടെ എനിക്കറിയില്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഇവിടെ നല്ല ഫുഡ് കിട്ടുന്ന ഷാപ്പൊക്കെ ഉണ്ട് ഗൈസ്. രണ്ട് ഷാപ്പുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ഈ വരുമ്പത്തൂടെ നടന്നു പോകാം. അവിടെ രണ്ടാൾക്കാർ നടന്നു വരുന്നത് കാണുമെന്ന് എനിക്കറിയില്ല. അതുപോലെ നിങ്ങൾക്ക് നടന്നൊക്കെ പോകാൻ പതുക്കെ വൈകിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കീപ്പ് ആൻഡ് കാമായിരിക്കും, അടിപൊളി വൈബല്ലേ വൈകിട്ടൊക്കെ വന്നു. രണ്ട് ഷാപ്പുണ്ട്. നല്ല പണ്ട് ഒരു ആറേഴ് വർഷം മുമ്പൊക്കെ നല്ല ഫുഡൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോഴും അങ്ങനത്തെ എനിക്ക് അറിയാൻ പാടില്ല. നിങ്ങൾ ആരും വന്ന് കഴിച്ചു നോക്കുകയാണെങ്കിൽ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയുക ഗൈസ്. എനിക്കിപ്പോഴത്തെ ഫുഡിൻ്റെ അവസ്ഥ എനിക്ക് അറിയാൻ പാടില്ല. ഇപ്പൊന്നും നമ്മൾ ഷാപ്പിൽ ഫുഡ് കഴിക്കാൻ പോകാറില്ല. ഷാപ്പിലെ ഫുഡിന് പണ്ട് മുതലേ റേറ്റ് കൂടുതലാണ്. അപ്പോൾ എനിക്ക് അതിനുള്ള വരുമാനം പിന്നെ എടുത്തില്ല. ജോലിയും കൂടി ഇല്ലാതായിരിക്കും എനിക്കാണെന്നാണ് ഈ ഷാപ്പിൽ ഫുഡ് കഴിക്കാനുള്ള പൈസ ഒക്കെ ഉള്ളത്. അപ്പോൾ അതൊന്നും ഇപ്പോൾ പൈസ ഇല്ല. പണ്ട് കൂട്ടുകാരോട് കൂടെ വരുമ്പോൾ അവരൊക്കെ കള്ളുടിക്കാൻ വരുമായിരിക്കും. പക്ഷെ ഞാൻ വരുന്നതായിട്ട് വരുന്നത് ഫുഡ് അടിക്കാനായിരിക്കും. പിന്നെ ഈ റൂട്ടിൽ ബസ്സുള്ള റൂട്ടാണ്, ബസ് റൂട്ടാണ്. നിങ്ങൾക്കപ്പോൾ ബസ്സിന് വരുന്നവർക്ക് ബസ്സിന് വരാം. വൈറ്റിൽ നിന്ന് കടമക്കുടിക്ക് ബസ് ഉണ്ടെന്ന് എൻ്റെ ഒരു അറിവ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ് കയറി വരുന്നവർക്ക് ബസ് കയറി വരാം. തിരിച്ചും അങ്ങോട്ട് ബസ്സുണ്ട്. അപ്പോൾ അത് എപ്പോഴെപ്പോഴും ഇല്ലെന്ന് തോന്നുന്നു, ട്രിപ്പ് ഇടയ്ക്കിടയ്ക്ക് ഉള്ളൂ. പക്ഷേ എങ്കിലും ബസ്സുണ്ട്, നിങ്ങൾക്ക് ബസ് കയറി വരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബസ് കയറി വരാപ്പുഴ എന്ന് പറഞ്ഞിട്ട് വരാപ്പുഴ നിന്ന് ഓട്ടോറിക്ഷ പിടിച്ച് കടമക്കുടിക്ക് വരാം. അല്ലെങ്കിൽ അവിടെ നിന്ന് വീണ്ടും ഒരു ബസ് കയറി ഇങ്ങോട്ട് വരാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇവിടെ ഇഷ്ടംപോലെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കാറുണ്ട് ഗൈസ്. കല്യാണ ഫോട്ടോഷൂട്ടായാലും അല്ലാതുള്ള ഫോട്ടോഷൂട്ടായാലും ക്യാമറമാന്മാർ പ്രകൃതിയുടെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇഷ്ടംപോലെ ആളുകൾ വരുന്നവരുണ്ട് ഇവിടെ. എനിക്കറിയാവുന്ന ആളുകൾ വന്നിട്ടുണ്ട്, പരിചയക്കാരൊക്കെ എനിക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഞാൻ ഇവിടെ വന്ന് വൈകിട്ട് നടക്കാൻ വരുന്ന സമയത്ത് ഫോട്ടോഷൂട്ട് എടുക്കാൻ വന്ന് ഫോട്ടോ എടുക്കാൻ വന്ന ആളുകൾ പരിചയപ്പെട്ട കുറേ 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 രണ്ട് മൂന്ന് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ എനിക്ക് പരിചയമുണ്ട്. പക്ഷേ ഇപ്പോൾ ഒന്നും വലിയതായിട്ട് കോൺടാക്ട്സ് ഒന്നുമില്ല. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അവരായിട്ട് വലിയ കോൺടാക്ട്സ് ഒന്നുമില്ല. ഫോൺ നമ്പറൊന്നുമില്ല. ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമൊക്കെ നമ്മൾ മെസ്സേജ് അയച്ചാൽ അവരൊക്കെ മൈൻഡൊക്കെ ചെയ്യും.
അങ്ങ് അറ്റം വരെ നോക്കുക ഗൈസ്, ഫുള്ളും കൃഷിപ്പാടങ്ങളല്ലേ, മീൻ കൃഷിപ്പാടങ്ങളല്ലേ, അടിപൊളിയല്ലേ. ഇവിടെയൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ വൈകിട്ടൊക്കെ നല്ല തണുപ്പായിരിക്കും. ഇപ്പോഴും തണുപ്പ്, തണുത്ത കാറ്റുണ്ട്. ഇത്രയും വെയിലത്ത് നട്ടുവെച്ച ഞാൻ നട്ടുവെച്ച സമയം സമയം ഞാൻ ഏകദേശം പറഞ്ഞില്ല. സമയം കാണിക്കാനായിട്ട് വേറെ ഫോണില്ല, ഞാൻ കാണിച്ചു തന്നെ. ഇപ്പൊ കറക്റ്റ് സമയം ഒന്ന് ഏഴായിട്ടുണ്ട്. ഉച്ച സമയം ഒരു മണി ഏഴ് മണി ഒരു മിനിറ്റ് ഒരു മണി ഒരു മണി ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് ഇത്രയും വെയിലത്ത് പോലും നല്ല അടിപൊളി കാറ്റാണ് എനിക്ക് ഇവിടെ തണുത്ത ഫീൽ കാറ്റുണ്ട്, അടിപൊളി കാറ്റാണ്, തണുത്ത കാറ്റാണ് ഫീൽ ആവണത്. ഇതൊക്കെ അടിപൊളി സ്ഥലങ്ങളായിരിക്കും. വൈകിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പൊളിയാണ്. സൺസെറ്റും സൺറൈസൊക്കെ കാണാൻ അടിപൊളിയാണ്. ഇവിടെ രാവിലെ സൺറൈസ് കാണാനും വൈകിട്ട് സൺസെറ്റ് കാണാനൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണ്. ഞാനൊക്കെ വൈകിട്ട് നടക്കാൻ വരുമ്പോൾ മെയിനായിട്ട് സൺസെറ്റ് കാണാൻ വേണ്ടി വരുന്നത്. ഇപ്പൊ നടക്കാനായിട്ട് കൂടെ ആരും ഒറ്റയ്ക്കാണ് വീട്ടിലപ്പോൾ ഒറ്റയ്ക്ക് അപ്പോൾ അതിൻ്റെ ഒരു വൈകിട്ട് ഇനി കുളത്തിൽ പോകണം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഉച്ച ഉച്ച സമയത്ത് ഒറ്റയ്ക്ക് ഇറങ്ങി നടന്നിറങ്ങിയത്. കടമക്കുടിയൊക്കെ കണ്ട് കുറച്ച് നാളായല്ല. അപ്പോൾ കണ്ട് ഒന്ന് കറങ്ങിയിട്ട് അതൊക്കെ മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആക്കിയിട്ട് പതുക്കെ വീട്ടിൽ പോകുന്ന വെച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ തിരിച്ച് വീട്ടിൽ പോയിട്ട് വൈകിട്ട് കുളത്തിൽ പോകണം. കുളത്തിൽ പോകണം. വ്ളോഗ് ഓൾറെഡി അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, പക്ഷെ അത് ഫുള്ളായിട്ടില്ല. പാർട്ട് ടു ആയിട്ട് വീണ്ടും ഒരു വ്ളോഗും കൂടി അപ്ലോഡ് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിക്കുന്നു നോക്കട്ടെ ഗൈസ്, എനിക്ക് ഇക്കളെടുക്കുന്നുണ്ട്. അങ്ങോട്ടൊക്കെ പോകുമ്പോൾ റോഡിന് അങ്ങോട്ട് കുറേ പോകുമ്പോൾ ചെറിയ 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 രണ്ട് മൂന്ന് തട്ടട പോലെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് വൈകിട്ട് എന്തെങ്കിലും കഴിക്കാം. ഷാപ്പിലൊക്കെ നല്ല ഫുഡൊക്കെ ആയിരിക്കും തോന്നുന്നു ഇപ്പോഴും. പണ്ടൊക്കെ നല്ല ഫുഡായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെ ആവാൻ ചാൻസ്. അങ്ങനെ മോശം ഫുഡ് കിട്ടാൻ ചാൻസ് വളരെ കുറവാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കെന്തായാലും പോവാം. നല്ല മീനും എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവിടുത്തെ ഷാപ്പിലെ ഫുഡ് മീൻ കറികളും മീനും വറുത്തതും പിന്നെ പോത്തും. പക്ഷേ പോത്തല്ല, പന്നിയിറച്ചിയും. പന്നി പൊളി ടേസ്റ്റ് ആയിരിക്കും. ബീഫ് കഴിക്കുന്നത് ബീഫും കഴിക്കാം. ബീഫും നല്ല ബീഫുണ്ടാവും, നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ടാവും, നല്ല എരിവുള്ള കറിയൊക്കെ ആയിരിക്കും. ഞാൻ എരിവ് കഴിച്ച് ശീലിച്ചുകൊണ്ട് എനിക്കത് ഇഷ്ടമാണ്. നിങ്ങൾക്കൊക്കെ എരിവ് കഴിച്ച് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യം ഒന്ന് കഴിക്കാം. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പോർക്കും ഫിഷൊക്കെയാണ്. പോത്തിനേക്കാളും കൂടുതൽ എനിക്ക് കൂടുതൽ ഇഷ്ടം പോർക്കും ഫിഷൊക്കെയാണ് ഷാപ്പിൽ. പിന്നെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ബീഫ് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഇഷ്ടമാണ്. അത് വീട്ടിലുണ്ടാക്കുന്നത് വേറെ ഇതല്ലേ. അങ്ങനെ ഇനി കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോയാൽ ഒരുപാട് കാട് കാണാണ്ട്. ആ ഒരുപാട് കാടല്ല, ഞാൻ ഈ വൈകിട്ട് വന്നിരിക്കുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഇരിക്കാൻ പോയിട്ട് പോകുന്ന വഞ്ചിയാണ് ഗൈസ്. പക്ഷെ മോട്ടോർ പിടിച്ചിട്ടുള്ള വഞ്ചിയാണ്. ഇത് അടുത്തതും പിന്നെ മോട്ടോർ പിടിച്ചിട്ടുള്ള വഞ്ചിയാണ്. തോ തുഴഞ്ഞു പോകുന്നവർ വളരെ കുറവാണ്. ഇപ്പം എല്ലാവരും മോട്ടോർ പിടിച്ചാണ് പോണത്. ഇത് ഇതും ഞാൻ പറഞ്ഞ അടുത്തൊരു പാലം, രണ്ടാമത്തെ പാലം. ഇതിലും ഇത്തിരി പുഴ, ഇവിടെ നമുക്ക് മീൻ പിടിക്കാൻ കുഴപ്പമൊന്നുമില്ല. കെട്ടുകൾ മീൻ പിടിക്കാൻ പാടുന്നു, പുഴയിൽ നമുക്ക് മീൻ പിടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആർക്കും വന്ന് ചൂണ്ടിടാവുന്നതാണ്, പ്രശ്നമൊന്നുമില്ല, ആരും എതിർക്കൊന്നുമില്ല. ഞാൻ ഇവിടെ സ്പാർക്ക് പോലെയൊക്കെ ആയെന്ന് പറഞ്ഞത് കുറച്ചൊക്കെ എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഓരോ സംഭവം സെറ്റ് ആക്കിയിട്ടുണ്ട് ഇവിടുത്തെ പഞ്ചായത്ത്.
ദേ ഇവിടെ ഇവിടെ ചെയ്ത സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് സംഭവമൊക്കെ നിങ്ങൾ കാണുന്നതാണെന്ന് തോന്നുന്നു. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് അധികം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ പാർക്കിൻ്റെ സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വൈകിട്ടൊക്കെ ഇഷ്ടംപോലെ പിള്ളേരൊക്കെ ഫാമിലിയായിട്ട് വരുന്നവർ പിള്ളേരൊക്കെ ഇതിനകത്ത് കയറി കളിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴാണ് തിരക്ക് കൂടുതൽ. ഞായറാഴ്ചകളിൽ കുറച്ച് തിരക്ക് കൂടുതലായിരിക്കും. ബാക്കിയുള്ള ദിവസങ്ങൾ അത്ര തിരക്ക് ഉണ്ടാവുന്ന വെച്ചാൽ ഉണ്ട്, വൈകിട്ടുണ്ട്. ഇപ്പോൾ കൂടി ഞാൻ നടന്ന സമയത്ത് കാറിലൊക്കെ ഫാമിലിയായിട്ട് വന്ന് നിൽക്കുന്ന ആളുകളുണ്ടായിരുന്നു. ഞാൻ പിന്നെ അവരുടെ അടുത്തില്ല, അവരുടെ പ്രൈവസിയൊക്കെ നമ്മൾ കടന്ന് ചെല്ലാൻ പാടില്ലല്ലോ. ഇവിടെ ഉള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വലിയ കെട്ട് ഈ കെട്ടാണ്. ഈ കെട്ടിലാണ് ഞാൻ ഇവിടെ ഇവിടെ ഈ കെട്ടിൻ്റെ ആ ഭാഗത്തൊരു കസേര ഉണ്ട് ഗൈസ്. ആ ഭാഗത്തൊരു കസേര ഉണ്ട് ഇരിക്കാനായിട്ട്. ഞാനപ്പോൾ അവിടുത്തെ കസേര ഞാൻ ഇരുന്ന്, കസേരയാണോ ബെഞ്ചാ ബെഞ്ച് ബെഞ്ചെന്ന് പറയാൻ പറ്റില്ല, ചാഞ്ഞിരിക്കുന്ന സൗകര്യമുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഇതിൽ ഞാൻ ഇത് നോക്കി ഈ കെട്ട് നോക്കി ഇരിക്കാറുണ്ട്. ഇത് അടിപൊളിയല്ലേ? വൈകിട്ടൊക്കെ നല്ല കാറ്റടിക്കുമ്പോൾ ഇത് തിരമാല അടിക്കുന്ന പോലെ ഉണ്ടാവും. അടിപൊളി ഫീലാണ് ഇവിടെയൊക്കെ. ഇത് അടുത്ത മീനിൻ്റെ വഞ്ചി മൂന്നുണ്ട്, മോട്ടോർ പിടിപ്പിച്ചിട്ടുള്ള വഞ്ചികൾ. ഇത് അടുത്ത ഒരെണ്ണം വരുന്നു. പൊളിയല്ലേ ഗൈസ്? എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവമാണ് സംഭവം. ഞാൻ വഞ്ചിയിലൊക്കെ പണ്ട് പോയിട്ടുണ്ട്, ഇപ്പൊ ഒന്നും പോയിട്ടൊന്നുമില്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ്. ആ സമയത്ത് പ്രേമിക്കുന്ന സമയത്ത് ഞാൻ സുധിയൊക്കെ വന്നിരുന്ന സ്ഥലം ഇവിടെയായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പോൾ കസേരകളൊന്നും ഇല്ല, വേറെ എന്തൊക്കെയാണ് ചാരിയിരിക്കാനുള്ള സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് കടകളൊക്കെ വന്നപ്പോൾ എനിക്ക് അതൊക്കെ പോകുന്നതാണ്. ഈ സ്ഥലത്ത് ഒരു ഫുട് പാത്ത് ക്രിയേറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്, സെറ്റപ്പ് സെറ്റപ്പായിട്ട്. വൈകിട്ട് ആളൊക്കെ ഇരുന്ന് ഇരുന്ന് അങ്ങോട്ട് കാലും തൂക്കി ഇരുന്ന് ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെയാണ്. പൊളിയല്ലേ ശരിക്കും അടിപൊളി വ്യൂ അല്ലേ ഗൈസ് ഇവിടെയൊക്കെ. ശരിക്കും വൈകിട്ടൊക്കെ ഇവിടെ വന്ന് കാലും നീട്ടിക്കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ പൊളിയാണ്. ഇപ്പൊ തന്നെ നല്ല കാറ്റും തണുത്ത ഫീലുമാണ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പൊളിയല്ലേ ഗൈസ് ശരിക്കും പറഞ്ഞാൽ. നിങ്ങൾക്കൊന്ന് ഊഹിച്ചു നോക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അവിടെ ഈ കെട്ടിൻ്റെ ഉടമസ്ഥൻ അവിടെ കെട്ടിലുള്ള മീനുകളെ കുറച്ച് കുറച്ച് പിടിക്കുന്നുണ്ട്. ഇവർ ഡെയിലി കുറച്ച് കുറച്ച് മീൻ പിടിച്ച് പിടിച്ച് മഹലിൽ കൊടുക്കുന്നവരാണ് കെട്ടിൻ്റെ ഉടമസ്ഥൻ അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഫൈനലി എല്ലാ കെട്ടും പൊട്ടിക്കുന്നത് ഏപ്രിൽ മാസം എന്തോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വിഷു കഴിഞ്ഞിട്ടാണ് പൊട്ടിക്കാറ് സാധാരണ. ആ സമയത്ത് വലപ്പോഴും മാർക്കറ്റിൽ മീൻ വില കുറയും, കാരണം മീൻ ഇഷ്ടംപോലെ വരും. അപ്പോൾ വില കുറയുമല്ലോ, ഡിമാൻഡ് കുറയുമല്ലോ ആവശ്യത്തിൽ കൂടുതൽ സാധനമുള്ളപ്പോൾ. കുറ സാധനം കുറയുമ്പോൾ ഡിമാൻഡ് കൂടുമല്ലോ. ശരിക്കും പറഞ്ഞാൽ വലപ്പോഴും മാർക്കറ്റിൽ പണ്ടൊന്നും വില ഉണ്ടായിരുന്നില്ല. വില കൂടാൻ കാരണം കൊച്ചി സിറ്റിയിൽ നിന്ന് ആൾ വന്ന് വാങ്ങിച്ച് അവരൊക്കെ വരുമ്പോൾ ഈ ഇവിടുത്തെ നാട്ടുകാരായിട്ടുള്ള മീൻ കൃഷി മീൻ കട സ്വന്തമുള്ളവർ അവിടെ മീൻ വില കൂട്ടി പറയും. അപ്പോൾ വില കൂട്ടി പറയുമ്പോൾ അവർ കണ്ണുടച്ച് വാങ്ങും. ജീവനോടുള്ള മീൻ കാണുമ്പോൾ വാങ്ങുമല്ലോ. ഞാൻ ഒരു ദിവസം വരാപ്പുഴ മാർക്കറ്റ് ടൂർ ചെയ്യുന്നുണ്ട്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ജീവനോടുള്ള മീൻ കിട്ടുന്ന സ്ഥലമാണ് വരാപ്പുഴ മാർക്കറ്റ്. അപ്പോൾ ആളുടെ ഒരു നല്ല മീൻ ആണ്, ഫ്രഷ് മീനാകുമ്പോൾ വില കൂടുതൽ പറയുമ്പോൾ അവർ കണ്ണുടച്ച് വാങ്ങും. പക്ഷെ അങ്ങനെ അവർ വാങ്ങി വാങ്ങി മീനിനൊക്കെ വില കൂടിയ ശേഷം ഇപ്പോൾ നമ്മളെപ്പോലെ സാധാരണ ഇവിടെ ഉള്ള സാധാരണക്കാർക്ക് പോലും മീൻ തൊടാൻ പറ്റാത്ത വഴിയാണ് ഇവിടെ ഞാൻ പറഞ്ഞത്. തിരമാല പോലെ ഒന്ന് അടിക്കുന്ന ശബ്ദം കേൾക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കെട്ടിതാണ്. ഇവിടെ നേരത്തെ ഇരിക്കാൻ കസേരയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. അവർ ഇരിക്കാൻ വേണ്ടി ചാടി ഇരിക്കാനുള്ള ബെഞ്ച് സെറ്റ് ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. അതൊക്കെ പോയി. ഇപ്പോൾ കുറേ ചെറിയ ചെറിയ കടകളൊക്കെയാണ്. പക്ഷെ ഇതുപോലെ തിണ്ടിരിക്കാം നമുക്ക്. നേരത്തെ ഇരിക്കാൻ വേണ്ടി സംഭവം സെറ്റപ്പ് ഉണ്ടായിരുന്നു, ഇവിടെയായിരുന്നു. ആ പടം ഒന്നോ ഒരു കസേര ഒരു ഒരു ചാഞ്ഞിരിക്കുന്ന പോലത്തെ ഒരു ബെഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അത് കാണാനില്ല. ഇപ്പം എനിക്ക് അതൊക്കെ പോയി തോന്നുന്നു. എന്ത് പറ്റിയെന്ന് അറിയാൻ പാടില്ല. അതൊക്കെ എടുത്ത് കളഞ്ഞിരുന്നോന്ന് അറിയാൻ പാടില്ല. ഉണ്ടായിരുന്ന ഇച്ചിരി പൊളിയായിരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയിരിക്കുന്നൊരു വ്യൂ പൊളിയാണല്ലേ. നോക്ക് ഗൈസ്, വലിയ കെട്ടല്ലേ, അടിപൊളി വ്യൂ അല്ലേ. കാറ്റടിക്കുമ്പോൾ തിരമാല വരുന്ന പോലെ വെള്ളം വന്ന് ഇതാവും. പൊളി വ്യൂ ആണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ സർക്കാർ ആ സംഭവം സെറ്റാക്കിയ സമയത്ത്, പാർക്കിലിരിക്കുന്ന സംഭവം സെറ്റ് സെറ്റാക്കിയ സമയത്ത് ഇരിക്കാൻ കൂടി സെറ്റപ്പ് ഉണ്ടായിരുന്നു പൊളിച്ചേനെ. ഇവിടെ വന്ന പഞ്ചായത്തുകാരോ അല്ലെങ്കിൽ നാട്ടുകാരോ ഒന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ ടൂറിസ്റ്റത്തെ അട്രാക്ട് ചെയ്യുന്ന പോലെ ആളുകൾക്ക് ഒന്ന് ഇരിക്കാനുള്ള ബെഞ്ചും കൂടി ഉണ്ടായിരുന്നു പൊളിയായിരിക്കും. പിന്നെ വേറെ ഇതിൽ കൂടുതൽ ഇപ്പം ഒന്നും പറയാനൊന്നുമില്ല. സ്ഥലം അടിപൊളി പ്ലേസാണ്. നിങ്ങൾക്ക് ഒന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ്. എപ്പോൾ വേണമെങ്കിൽ വരാവുന്നതാണ്. രാത്രിയായാലും കുഴപ്പമില്ല, പകലായാലും കുഴപ്പമില്ല. ഞാനൊക്കെ പകലും വരും രാത്രിയും വരും. രണ്ട് സമയത്ത് ഞാൻ വരാറുണ്ട്. തോന്നിയ സമയത്തൊക്കെ നമ്മൾ ഇവിടെ വന്നിരിക്കാറുണ്ട്. നമ്മളാരും ചോദിക്കില്ല, നമ്മൾ നാട്ടുകാരാണ്, നമ്മളെ മെക്കെട്ടാരും കയറുന്നില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് വന്നിരിക്കും. പിന്നെ എന്താ, നമ്മൾ ആരുടെയും കൃഷിക്കൊന്നും ഒരു കേടുപാട് വരുത്തുന്നില്ലല്ലോ. നമ്മളവിടെ വന്നിരുന്ന് കുറച്ച് നേരം പ്രകൃതി ആസ്വദിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന അത്രേ ഉള്ളൂ. പക്ഷെ അടിപൊളിയാണ് സ്ഥലം, എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. ഞങ്ങൾ പ്രേമിക്കുന്ന സ്ഥലത്ത് ഞാനും ശ്രുതിയും ഇഷ്ടം പോലെ പ്രാവശ്യം വന്നിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ അങ്ങനെ വരാറുണ്ടെന്ന് വെച്ചാൽ ഇപ്പോഴും വരാറൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ വല്ലപ്പോഴൊക്കെ വരാറുണ്ടായിരുന്നു. നടന്നു വരുമ്പോൾ ഞങ്ങൾ വന്നിരിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ നടക്കാനായിട്ട് ശ്രുതിക്ക് ഇതില്ല, എന്ന് വെച്ചാൽ സമയം കിട്ടാറില്ല നടന്നു വരാനായിട്ട്. മെയിനായിട്ട് മെയിൻ പ്രശ്നമാണ് അവളുടെ വർക്ക് കഴിഞ്ഞിട്ട് അവൾക്ക് സമയം കിട്ടാറില്ല നടന്നു വരാനായിട്ട്. അതാണ് മെയിൻ പ്രശ്നം ഞങ്ങളെ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഡെയിലി നടന്നു വരാൻ എളുപ്പമായിരുന്നു. എനിക്ക് അതിൽ എക്സസൈസും കൂടി ആവുമായിരുന്നു നടന്നു വരാനായിട്ട്. ഇനിയിപ്പോൾ കുളത്തിൽ പോകുന്നുണ്ട്, അത് മതിയാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ ഇന്ന് വൈകിട്ട് കുളത്തിൽ പോകണം. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഞാൻ വരാ അങ്ങ് അങ്ങാറ്റം വരെ പോകണില്ല ഗൈസ്. അങ്ങാറ്റം വരെ പോകേണ്ട ആവശ്യം പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങാറ്റം വരെ പോയിട്ട് അവിടെ നിന്ന് തിരിച്ചു വരണം. അത് അത് ആ ഒരു വളവും കൂടി കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ നേരെ പോയിട്ട് ജംഗ്ഷനാണ്. മാ അതാ കാണുന്ന ബിൽഡിങ് സ്കൂളാണ് നമ്മുടെ. നമുക്ക് പ്രതീക്ഷ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ക്യാമറയിൽ ക്യാമറയിൽ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഒരു സ്കൂളുണ്ട്, കടമക്കുടി സ്കൂളുണ്ട്. അപ്പോൾ അവിടെ വരെ പോയി കഴിഞ്ഞാൽ ജംഗ്ഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിന് വരേണ്ടി വരും. പിന്നെ ഇവിടെ ഒരു ഷാപ്പുള്ളത് ഈ റോഡ് നേരെ പോയിട്ട് അവിടെ നിന്ന് അങ്ങനെ വളഞ്ഞ് വരുമ്പോൾ ഈ കണ്ടത്തിലൂടെ ഒരു ഷാപ്പ് ഷാപ്പുണ്ട്. ഇത് ഇവിടെയല്ല, ഇതിൻ്റെ അപ്പുറത്തിൻ്റെ അപ്പുറത്ത് ഏതോ ഒരു കെട്ടാണ് ഷാപ്പ്. പുഴയുടെ സൈഡിലാണ് ഷാപ്പുള്ളത്. കെട്ടിലേക്ക് കെട്ടിൻ്റെ വരുമ്പത്തോട് നടന്നു പോയിട്ട് ഒരു ഷാപ്പുണ്ട്. ഞാനൊക്കെ മെയിനായിട്ട് സ്ഥിരമായിട്ട് വരുന്നത് അവിടെയാണ്.
അതുപോലെ ഫുഡ് അടിക്കുന്ന സ്ഥലം അവിടെയായിരുന്നു. ഇപ്പോഴും നല്ല ഫുഡൊക്കെയാണെന്ന് എനിക്കറിയില്ല. നിങ്ങളാരും ഒന്ന് കഴിച്ചു നോക്കിയിട്ട് പറയുകയാണെങ്കിൽ പറയുക. ഇപ്പോഴും വന്ന് കഴിച്ചു നോക്കിയിട്ട് നല്ല ഫുഡാണെന്ന് എനിക്ക് തോന്നിയാൽ പറയാം. ഞാൻ വന്നിട്ടില്ല, എനിക്ക് വരാൻ പൈസയില്ല, വരാറുമില്ല. ഫൈനലി ഗൈസ്, ഞാനിപ്പോൾ കുറേ നേരം ഇവിടെ ഇരുന്നു. ഇപ്പോൾ ഒരു മണിക്കൂറിന് മുകളിലായിട്ട് ഇവിടെ ഇരുന്നു. നമ്മുടെ സമയമൊക്കെ പോയി, നമ്മൾ ഹാപ്പി ആയിട്ട് മൈൻഡൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ശ്രുതിനെ കുറിച്ച് സംസാരിച്ച് പതുക്കെ കുറച്ച് നേരം ഇങ്ങനെ സം സമയമൊക്കെ ഇതായിട്ട് ഒന്ന് മൈൻഡൊക്കെ സെറ്റാക്കിയിട്ട് പതുക്കെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമുക്കിനി പതുക്കെ വീട്ടിലേക്ക് പോവാം. ഇനി പതുക്കെ നടന്നു കഴിഞ്ഞാൽ വൈകിട്ട് വീട്ടിലെത്തുമ്പോഴേക്കും ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ മൂന്ന് മണിക്ക് കുളത്തിൽ പോകണമെന്നൊക്കെ വിചാരിച്ചിരിപ്പാണ്. മൂന്നര മണി കുളത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ കുളത്തിലേക്ക് പോകണം പ്ലാനായിട്ട് നമ്മൾ നേരത്തെ വീട്ടിൽ പോകണം പ്ലാൻ പോവാണ്. പൊളി സ്ഥലമാണ് ഗൈസ്. നിങ്ങൾ കൊച്ചിൻ്റെ ഉറപ്പായിട്ട് വരേണ്ട സ്ഥലമാണ്, വന്ന് കാണേണ്ട സ്ഥലമാണെന്ന് ഞാൻ ഉറപ്പായിട്ട് ഞാൻ പറയും. നിങ്ങൾ വരേണ്ടതാണ് കൊച്ചിയിലൊക്കെ ഉണ്ടെങ്കിൽ. വൈകിട്ടൊക്കെ വരാൻ, പ്രത്യേകിച്ച് ഞായറാഴ്ചയൊക്കെ നിങ്ങൾക്ക് ലീവ് കിട്ടണമെങ്കിൽ വരും. ഇഷ്ടംപോലെ ആളുകളുണ്ടെങ്കിൽ കടകളൊക്കെ വൈകിട്ടൊക്കെ തുറക്കും. ഞായറാഴ്ചകളൊക്കെ എല്ലാ സംഭവവും ഉണ്ടാവും. ചെറിയ തട്ടുകടകളോ പോലെ സംഭവമാണ്. നല്ല ഫുഡൊക്കെ ആയിരിക്കും തട്ടുകടകൾ കിട്ടാറ് ഇവിടെ സാധാരണ. പലപ്പോഴും എനിക്ക് തട്ടുകടയിലെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ തട്ടുകടയിലും നല്ല ഫുഡൊക്കെ ഞാൻ കഴിച്ചിട്ടുള്ളൂ. മോശം എന്ന് പറയുന്ന ഫുഡൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. എനിക്ക് മിക്ക തട്ടുകട ഫുഡും ഇഷ്ടമാണ് ഇവിടുത്തെ വരാപ്പുഴയിലെ. ചിലപ്പോൾ നമ്മുടെ നാട് അതിൻ്റെ പേരിൽ എനിക്ക് ഇഷ്ടപ്പെടണമെന്നായിരിക്കും, ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ എങ്കിലും നല്ല ഫുഡൊക്കെ ആയിരിക്കും. ഒരിക്കലും മോശം ഫുഡ് കിട്ടാൻ ചാൻസ് ഇല്ലാത്ത സ്ഥലമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഞാൻ പതുക്കെ വീട്ടിലേക്ക് നടന്ന് പോട്ടെ, എനിക്കിനി സമയമില്ല. ഞാൻ വീഡിയോ കട്ട് ചെയ്യാൻ ഫോണിൽ ചാർജ് ഉടൻ തീർന്നു വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഈ ഫോൺ ചാർജ് നിൽക്കുന്നില്ല. പിന്നെ എൻ്റെ നടത്തൊക്കെ ചെയ്യാൻ വേണ്ടി വന്നതല്ലേ. അപ്പോൾ കയ്യും കാലൊക്കെ വീശി പതുക്കെ നടന്ന് വീട്ടിലേക്ക് തന്നിരിക്കുന്നു, ഫോണൊക്കെ ഓഫാക്കി വെച്ചിട്ട്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം ഗൈസ്. നമുക്കെന്തായാലും ഞാൻ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യട്ടെ. അപ്പോൾ thank you for watching me guys. അപ്പോൾ നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ വീണ്ടും പുതിയൊരു വിശേഷമായിട്ട് വീണ്ടും വരാം. ഞാൻ പതുക്കെ ഇതൊരു ട്രാവൽ വ്ളോഗ് ആക്കിയാലോ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ വ്ളോഗ് തന്നെ പതുക്കെ വീട്ടിൽ നടക്കുന്നതിനൊന്നും പറയാൻ പറ്റും. വീട്ടിനകത്ത് വലിയ സംഭവമൊന്നും ഇല്ലല്ലോ. അപ്പോൾ പതുക്കെ പുറത്തൊക്കെ കറങ്ങി കറങ്ങി നടന്നാലോ വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിക്കണോണ്ട് ഞാൻ പതുക്കെ ബസ് കാശൊക്കെ വാങ്ങിച്ച് പതുക്കെ ഓരോ സ്ഥലങ്ങൾ വിസിറ്റൊക്കെ ചെയ്ത് അതൊക്കെ ഉൾപ്പെടുത്തി വീഡിയോ ഇട്ടാലെന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കും. നിങ്ങൾ നോക്കാൻ ഗൈസ്, എന്തിനൊക്കെ ചെയ്യണം. നമുക്കെന്നാലും വീണ്ടും പുതിയ വീഡിയോ വിശേഷവുമായിട്ടും പുത്തൻ പുതിയ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും കാണുമ്പോൾ bye from R J guys. Thank you for watching me. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത് അറിയിക്കുക ഗൈസ്. ഞാൻ എങ്ങനത്തെ വീഡിയോ ഇടുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞ് വീഡിയോയുടെ കമൻറ്റ് ഇടുകയാണെങ്കിൽ ഞാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. ഫുള്ളായിട്ട് ചാനൽ മാറ്റം എനിക്കറിയില്ല. എന്നെ കൊണ്ട് ഒരുപാട് കണ്ടന്റ് ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ അറിയാം, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ എനിക്ക് അറിയാൻ പാടില്ല. എന്നെ കൊണ്ട് പറ്റുന്ന പോലത്തെ കോണ്ടന്റ്സ് ഒക്കെ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. Thank you for watching me. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. വീഡിയോസ് ഫുള്ളും വാച്ച് ശ്രമിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമുള്ള വേറെ വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോയി കണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വിശേഷമായി വിശേഷമായിട്ട് വീണ്ടും കാണാം. എന്തായാലും ഞാനിപ്പോൾ ഇവിടെ വന്നതിൻ്റെ റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ തന്നെ. നമുക്കെന്തായാലും ഇതിൻ്റെ വീഡിയോ നാളേക്ക് അപ്ലോഡ് ആവും. നാളെ വൈകിട്ടേക്ക് ഞാൻ അപ്ലോഡ് ചെയ്യണത്. നാളെ വൈകിട്ട് എന്ന് പറയുമ്പോൾ മിക്കവാറും പതിനാലാം തീയതി ജാനുവരി ജൂൺ പതിനാലാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് നാല് മണിക്ക് ആ സമയത്തൊക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ അപ്പോൾ അടുത്ത് ഈ വീഡിയോ അപ്പോൾ കാണാം. അതേമാതിരി എല്ലാ ദിവസങ്ങളും ഞാൻ വീഡിയോ വൈകിട്ട് അഞ്ച് മണി നാല് മണി സമയത്ത് അപ്ലോഡ് ചെയ്യാൻ പ്ല- പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാ സമയവും നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട യൂട്യൂബ് വൈകിട്ട് നാലഞ്ച് മണിയാകുമ്പോൾ എനിക്ക് ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന് ചെക്ക് ചെക്ക് ചെയ്യുക. മിക്കവാറും ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. ചിലപ്പോൾ പെൻഡിങ് വരും. അത് മാക്സിമം ട്രൈ ചെയ്യാം. പുതിയ പുതിയ നല്ല കോണ്ടൻറ്റ് നിങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ അതൊക്കെ അപ്ലോഡ് ചെയ്ത് ഒരു നല്ലൊരു ഒരു ബ്ലോഗറാകാൻ ശ്രമിക്കുന്നുണ്ട് ഞാൻ. എൻ്റെ ലൈഫിൽ എനിക്ക് വേണ്ടി മെമ്മറീസ് സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന യൂട്യൂബ് ചാനൽ ഞാനിപ്പോൾ അത് ശരിക്കും ഒരു ബ്ലോഗിങ് ചാനൽ ആക്കിയെടുത്ത് പിന്നെ അത് എൻ്റെ മെമ്മറീസ് മാത്രമല്ല കൂടുതലായിട്ട് കോണ്ടൻറ്റ്സ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നൊക്കെ ഉണ്ട്. നോക്കട്ടെ, പറ്റുമെങ്കിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. അപ്പോൾ thank you for watching me guys. എല്ലാവർക്കും സപ്പോർട്ട് ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് പത്ത് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. എല്ലാം നിങ്ങളുടെ സപ്പോർട്ടാണ് guys. Thank you for supporting us. Thank you guys. Okay, നമുക്ക് വീണ്ടും കാണാം. ബൈ.